എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പലതവണ ആവർത്തിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഉണ്ട്, പുതിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആവർത്തന വിരസത ഒഴിവാക്കാൻ താല്പര്യമുള്ളവർ മാത്രം കാണുക, വെറുതെ വന്നിട്ട് കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഒരു മാസം മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ ഇനി കേവലം നാല് ദിവസത്തെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്ക് ഒരു മാസത്തെ കുടിശ്ശികയും മെയ് മാസത്തെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുന്നത്. ഇതിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വേണ്ടത്. ഇതിന് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി രണ്ടായിരം കോടി രൂപ ചൊവ്വാഴ്ച കടമെടുക്കുകയാണ്. ഇതിന്റെ കടപ്പത്രം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച പുറപ്പെടുവിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കും. രണ്ടായിരം കോടി രൂപ ചൊവ്വാഴ്ച എത്തിക്കഴിഞ്ഞാൽ ബുധനാഴ്ച തന്നെ തുക വിതരണം ഉണ്ടായേക്കാം. ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. എന്തെങ്കിലും സാങ്കേതിക കാരണം കൊണ്ട് വൈകുകയാണ് എങ്കിൽ വ്യാഴാഴ്ച തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും. അതിലും കൂടുതൽ താമസം വരാനുള്ള സാധ്യതയില്ല. പിന്നെ സർക്കാർ കാര്യങ്ങൾ അങ്ങനെയാണ്, എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. കൃത്യമായി നേരത്തെ പറഞ്ഞതിൽ നിന്നും ഒരു വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നടപടികൾ ആരംഭിക്കുന്നത്. നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞതാണ് ഇരുപതാം തീയതി കടമെടുപ്പുണ്ടാകും എന്ന്. അതുപോലെ തന്നെയാണ് നടക്കുന്നത്. ഇരുപതാം തീയതി തന്നെയാണ് കടമെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേന്ദ്രവിഹിതം എത്തുന്ന ആളുകൾക്ക് അതിൻ്റെതായ കുറവ് ആദ്യഘട്ടത്തിലുണ്ടാകും. ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പിന്നീട് എത്തിച്ചേരുന്നതാണ്. തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ കേന്ദ്രവിഹിതം ലഭിക്കാത്ത ആളുകൾ ഇനിയും ഉണ്ട് എങ്കിൽ അവർ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലാണ് പരാതിപ്പെടേണ്ടത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്ത് മൂന്ന് ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുമ്പോൾ വിതരണക്കാരനായി നമ്മൾ ഒരു രൂപ പോലും നൽകേണ്ടതില്ല. വിതരണം ചെയ്യുന്നതിന് മുപ്പത് രൂപ സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചില ആളുകളുടെ സംശയമാണ് ഈ മാസം Mustering പൂർത്തീകരിച്ച ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമോ എന്നുള്ളത്. അങ്ങനെയില്ല. മെയ് മാസത്തിൽ മുമ്പ് പെൻഷൻ Mustering പൂർത്തീകരിക്കാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ മെയ് മാസത്തിൽ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കില്ല. അവർക്ക് ജൂൺ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനാണ് പിന്നീട് ലഭിച്ചു തുടങ്ങുക. അതുപോലെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇതുവരെ അത്തരമൊരു ആവശ്യം ഉന്നയിച്ചതായുള്ള അറിയിപ്പുകൾ ഇല്ല. അങ്ങനെയുള്ള എന്ത് അറിയിപ്പുകൾ പുറത്തു വന്നാലും അത് ഒരു പെൻഷൻ ഗുണഭോക്താവും അറിയാതെ പോകില്ല. ആ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ചാനലിലൂടെ അറിയിക്കുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.